ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് നാസ് timbers Vadama. LIME LIGHT channel കഴിഞ്ഞ ദിവസം നടത്തിയ മാള ഡിവിഷനിൽ നിന്നും മാള ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന എ എ അഷറഫുമായി നടത്തിയ അഭിമുഖത്തിൽ ലൈം ലൈറ്റ് ഉന്നയിച്ച ചോദ്യത്തിന് മറുപടിയുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ മാളയിലെ രണ്ട് പ്രമുഖ നേതാക്കൾ തമ്മിൽ കയ്യാങ്കളി. ചാനൽ ചോദിച്ച ചോദ്യത്തിന് മറുപടിയുമായാണ് ഈ രണ്ട് നേതാക്കൾ ലൈം ലൈറ്റ് ചാനലിന് മുന്നിൽ നിൽക്കുന്നത്. ഇതായിരുന്നു ആ ചോദ്യം.
അപ്പോൾ ആദ്യമായിട്ട് ഏഹ്, എനിക്ക് ചോദിക്കാനുള്ളത് അഷ്റഫ് ഖാ, ഏഹ്, രണ്ട് ഗ്രൂപ്പായിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ പാർട്ടി ഏഹ്, തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്നത്.
ഉം.
അപ്പോൾ അതിലുള്ളൊരു ചോദ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഒത്തിരി ഏഹ്, നിങ്ങളെ തോൽപ്പിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് കുറേ പേര് നടക്കുന്നുണ്ട്. അപ്പോൾ അവരോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
മാളയിലെ കോൺഗ്രസ്സിലെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് അതെല്ലാ കാലത്തുള്ളതാണ്.
ശരി.
കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കെ കരുണാകരനും എ കെ ആന്റണിയും ഒക്കെ കോൺഗ്രസ് നയിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തും ഗ്രൂപ്പുണ്ട്.
ഉം.
കോൺഗ്രസിൻ്റെ ഗ്രൂപ്പ് ഒരു യാഥാർത്ഥ്യമാണ്.
ഉം.
അതിൻ്റെ ചെറിയ ചലനങ്ങളൊക്കെ എല്ലായിടത്തുമുള്ള പോലെ തന്നെ മാളയിലുമുണ്ട്.
മാളയിലുണ്ട്. ശരി.
പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് വന്നാൽ ഒരു ഗ്രൂപ്പിൽപ്പെട്ട ഒരാൾ മത്സരിക്കുകയാണെങ്കിൽ മറ്റൊരു ഗ്രൂപ്പ് അയാളെ തോൽപ്പിക്കാൻ നോക്കുക എന്നുള്ളത് ഒരിക്കലും ചെയ്യാറില്ല. കർമ്മനിരതനായ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വിവാദങ്ങളുണ്ടാവും, ഒരുപാട് കള്ളപ്രചരണങ്ങളുണ്ടാവും.
ശരി.
അത്തരം നെഗറ്റീവ്സൊക്കെ എന്നെപ്പറ്റി പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് വിശ്വാസമാണ് മാളയിലെ ജനങ്ങളെ.
ആദ്യം പറഞ്ഞു നെഗറ്റീവ് പ്രചരിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞു, ഇപ്പൊ പ്രചരിപ്പിക്കുന്നുണ്ട് എന്ന് പറയൂ.
അല്ലല്ല, അതല്ല അതല്ല.
മാളയിൽ തെരഞ്ഞെടുപ്പ് ചൂടിൽ കോൺഗ്രസ് ഐ ഗ്രൂപ്പും എ ഗ്രൂപ്പും തമ്മിൽ കയ്യാങ്കളി. മാള ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡ് ബൂത്തിന് മുന്നിൽ വച്ചാണ് സംഭവം. അവിടെ വച്ച് മാള ബ്ലോക്ക് സ്ഥാനാർത്ഥി എ എ അഷ്റഫ് ബൈക്കിലെത്തി തന്നെ അസഭ്യം പറഞ്ഞ് ആക്രമിച്ചു എന്ന് ജോഷി പെരേപ്പാടൻ ലൈം ലൈറ്റിനോട് പറഞ്ഞു. തന്നെ മുഖത്ത് അടിക്കുകയും കഴുത്തിന് പിടിച്ച് തള്ളുകയും അതിനെ തുടർന്ന് തന്റെ കഴുത്തുളുക്കുകയും തള്ളിയ ആഘാതത്തിൽ തന്റെ കാലും ഇടറിയെന്നും പറയുന്നു. തന്റെ കയ്യിൽ നിന്നും ഇയാൾ ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ച കേസ് നിലവിൽ ഉണ്ടെന്നും അതിന്റെ വൈരാഗ്യമാണ് തന്നോട് കാട്ടുന്നതെന്നും അഷ്റഫ് ആ കേസിൽ പ്രതിയാണെന്നും കേസ് നിലവിൽ അന്വേഷണം പുരോഗമിക്കുന്നുവെന്നും ജോഷി പെരേപ്പാടൻ പറഞ്ഞു. അദ്ദേഹം ഇപ്പോൾ മാള ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്.
രാവിലെ ഒരു ഒമ്പതേകാലോട് കൂടിയിട്ട് ഞാൻ മാള ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡിൻ്റെ ചക്കങ്കാട് ഭാഗത്തുള്ള ബൂത്തിൻ്റെ അവിടെ ഞാൻ ഇരിക്കുക, ഇവിടെ നിൽക്കുക, ബൂത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ബ്ലോക്ക് സ്ഥാനാർത്ഥിയായിട്ടുള്ള എ അഷ്റഫ് എൻ്റെ മുന്നിൽ വന്ന് ആക്റ്റീവ വന്ന് മുന്നിൽ വന്ന് നിർത്തി എന്നെ വായിൽ കൊള്ളാത്ത തരത്തിലുള്ള കുറേ തെറികൾ പറഞ്ഞിട്ട് ആളെന്നെ ഒരടി അടിക്കുകയും കഴുത്തിന് പിടിച്ച് തള്ളുകയും ചെയ്തു. അപ്പോൾ കഴുത്ത് ഇടറി കഴുത്തിൽ വേദനയായിട്ട് ഞാൻ ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്. അതോടൊപ്പം ആ ആഘാതത്തിൽ എൻ്റെ കാലിൻ്റെ മുട്ട് ഇടറിയ പോലെ എനിക്ക് തോന്നുന്നുണ്ട്, കാലും വേദനയുണ്ട്. അദ്ദേഹവുമായിട്ട് ഞാൻ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അദ്ദേഹം എന്നെ ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ച കേസിൽ ആളൊരു പ്രതിയാണ്. ആ കേസ് ഇപ്പോഴും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ വൈരാഗ്യത്തിലാണോ എന്നെ ആക്രമിച്ചതെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അത് പോലീസ് അന്വേഷണത്തിൽ കൃത്യമായിട്ട് വ്യക്തമാവുള്ളൂ. ഞാനിപ്പോൾ മാള സർക്കാർ ആശുപത്രിയിൽ കഴുത്ത് വേദനയും കാലുവേദനയായിട്ട് ഞാനിപ്പോൾ അഡ്മിറ്റാണ്.
എന്നാൽ തനിക്കെതിരെ അകാരണമായ കാരണത്താൽ ജോഷി പെരേപ്പാടൻ എന്ന വ്യക്തി വീടുകൾ തോറും കയറിയിറങ്ങി തനിക്കെതിരെ കള്ളപ്രചാരണം നടത്തുന്നുവെന്നും തനിക്ക് വോട്ട് ചെയ്യരുത് എന്നും തന്നെ തോൽപ്പിക്കണമെന്നും ജനങ്ങളോട് ആവശ്യപ്പെടുന്നുവെന്നും എ എ അഷ്റഫ് പറഞ്ഞു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ബ്ലോക്ക് സെക്രട്ടറി സ്ഥാനത്തിരുന്നു കൊണ്ട് അതേ പാർട്ടിയിലെ സ്ഥാനാർത്ഥിയായ തന്നെ തോൽപ്പിക്കാൻ ആസൂത്രിത നീക്കം കുറെ ദിവസമായി നടക്കുന്നുവെന്നും എ എ അഷ്റഫ് കൂട്ടിച്ചേർത്തു. ഇതേ തുടർന്ന് മാള ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡ് ബൂത്തിനരികെ വച്ച് തനിക്ക് വോട്ട് ചെയ്യരുത് എന്ന് വരുന്ന വോട്ടർമാരോട് പറഞ്ഞുവെന്നും പറയുന്നു. തുടർന്ന് ജോഷി പെരേപ്പാടനോട് ചോദിക്കാൻ ചെന്നപ്പോൾ തന്നെ പരസ്യമായി കള്ളനെന്ന് വിളിച്ചുവെന്നും പറയാൻ പറ്റാത്ത വിധത്തിൽ അസഭ്യം പറയുകയും തന്നെ കഴുത്തിന് പിടിച്ച് തള്ളി എന്നും എ എ അഷ്റഫ് പറഞ്ഞു. ഇതിനു മുൻപും തനിക്കെതിരെ ഇയാൾ കള്ളക്കേസ് കൊടുത്തിട്ടുണ്ട് എന്നും തന്നെ ഏതെങ്കിലും രീതിയിൽ അപകടപ്പെടുത്താൻ ശ്രമിക്കുന്നതായും സ്ഥാനാർത്ഥിയായ എ എ അഷ്റഫ് പറഞ്ഞു. എന്നാൽ കള്ളപ്രചാരണം നടത്തുന്നത് എന്തിനാണ് എന്ന് ചോദിക്കുവാൻ ചെന്ന തന്നെയാണ് ജോഷി പെരേപ്പാടൻ മർദ്ദിച്ചതെന്ന് A A Ashraf lime light ചാനലിനോട് പറഞ്ഞു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ബ്ലോക്ക് സെക്രട്ടറിയായ ജോഷി പെരേപ്പാടൻ എന്ന് പറയുന്ന വ്യക്തി കുറേ ദിവസങ്ങളായി വീടുകൾ തോറും കയറി ഇറങ്ങിക്കൊണ്ട് എനിക്ക് വോട്ട് ചെയ്യരുത്, എന്നെ തോൽപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പരസ്യമായിട്ട് വീടുകൾ തോറും കയറിറങ്ങി പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് സംബന്ധിച്ച് ഒരുപാട് ആളുകൾ എന്നെ വിളിച്ച് പറയുകയും അവരൊക്കെ എനിക്ക് രേഖാമൂലം എഴുതി തന്നിട്ടുമുണ്ട്. ജോഷി പെരേപ്പാടൻ എന്ന് പറയുന്ന വ്യക്തി അവരുടെ വീടുകളിൽ ചെന്ന് ഇത് സംബന്ധിച്ച് എനിക്ക് എതിരെ വോട്ട് ചെയ്യണം. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ബ്ലോക്ക് സെക്രട്ടറി സ്ഥാനത്ത് നിന്നുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായ എന്നെ പരാജയപ്പെടുത്താനുള്ള ആസൂത്രിതമായൊരു ശ്രമം കുറേ ദിവസങ്ങളായി നടക്കുന്നു. ഇന്ന് രാവിലെ സൊക്കോഴ്സോ കോൺവെൻറ്റ് ഹൈസ്കൂളിനോട് ചേർന്നുള്ള ബൂത്തിൻ്റെ നൂറ് മീറ്റർ അകലെ വെച്ച് വരുന്ന ആളുകളെ, വോട്ട് ചെയ്യാൻ വരുന്ന ആളുകളെ മുഴുവൻ അവൻ ക്യാൻവാസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് വോട്ട് ചെയ്യരുത്, അഷ്റഫിന് വോട്ട് ചെയ്യരുത്, അഷ്റഫിന് വോട്ട് ചെയ്യരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ബൂത്തിൻ്റെ അകത്തുണ്ടായിരുന്നു. ബൂത്തിൻ്റെ അകത്ത് വോട്ട് ചെയ്യാൻ വരുന്ന പല ആളുകളും ഇങ്ങനെ ആൾ അവിടെ നിന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, വോട്ട് ചെയ്യരുത്, വോട്ട് ചെയ്യരുത്, ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞു, ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞു എന്നുള്ള വിവരം കേട്ടിട്ട് ഞാൻ അവനോട് ചോദിക്കാൻ ചെന്നിരുന്നു. ചോദിക്കാൻ ചെന്ന് കാര്യം സ്വാഭാവികമായിട്ട് ചോദിച്ചു. ചോദിച്ചപ്പോൾ അവൻ എന്നെ പരസ്യമായിട്ട് കള്ള എന്ന് വിളിക്കുകയും ഒരു അഭിമുഖത്തിൽ പറയാൻ പറ്റാത്ത രീതിയിൽ എന്നെ വളരെ മോശമായ രീതിയിൽ ചീത്ത വിളിക്കുകയും എന്നെ തള്ളിയിടാൻ തള്ളിയിടുകയും എൻ്റെ കഴുത്തിന് പിടിക്കുകയും ചെയ്തു.
ഞാൻ ഇതിന് മുമ്പും ഇവൻ ഇതിന് ഒരു ഒരു ആറ് ഒരു കൊല്ലം മുമ്പ് എനിക്കെതിരെ ഇവൻ കേസ് കൊടുത്തിട്ടുള്ളതാണ്. ഇവൻ എങ്ങനെയെങ്കിലും എന്നെ ഏതെങ്കിലും രീതിയിലൊരു ട്രാപ്പിലാക്കി എന്നെ അകത്താക്കണമെന്ന് പറഞ്ഞിട്ട് പലരും പലരോടും ഇവൻ പറഞ്ഞതായിട്ട് എനിക്കറിയാം. അപ്പം മനഃപൂർവ്വം കേസുണ്ടാക്കാൻ വേണ്ടിയിട്ട്, പ്രകോപനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവൻ എനിക്കെതിരെ ഒരു വർഷമായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കേ ആദ്യം കൊടുത്ത കേസൊക്കെ നമ്മൾ കോടതിയിൽ നിന്ന് ഇഷ്യൂ ഇല്ലാണ്ട് നമ്മൾ പോകുന്നു. ഇപ്പോൾ വീണ്ടും എന്നെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഇഷ്യൂ ഇല്ലാത്തൊരു സംഭവം അവിടെ വന്ന് ഞാൻ അവനോട് ചോദിക്കാൻ ചെന്നപ്പോൾ അവൻ എന്നെ തള്ളിയിടുകയും എന്നെ ആക്രമിക്കുകയും ചെയ്തിട്ട് ഇപ്പോൾ കേൾക്കുന്നു അവനെ ഞാൻ തല്ലിയെന്നും പറഞ്ഞുകൊണ്ട് ആസ്പത്രിയിൽ പോയി കിടക്കുന്നുണ്ട്, കിടക്കണമെന്ന് കേൾക്കുന്നു. ഏതായാലും ഞാൻ സ്വാഭാവികമായിട്ടും എനിക്കും പരിക്കുകളുണ്ട്. സ്വാഭാവികമായിട്ടും എനിക്ക് എന്നെ തള്ളിയതിന് ഞാനാണ് ആസ്പത്രിയിൽ കിടക്കേണ്ടതും കേസെടുക്കേണ്ടതും. അപ്പം ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അപ്പോൾ ഇത് ഇതൊക്കെ കുറച്ച് ആളുകൾ ഇതിൻ്റെ പുറകിൽ നിന്നുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ എന്നെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു ഗൂഢമായ ശ്രമത്തിൻ്റെ ഭാഗമാണ് ഇതെല്ലാം. എങ്ങനെയെങ്കിലും ഇന്ന് ഫീൽഡിൽ നിന്ന് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ഇതിൻ്റെ പുറകിലുള്ളത്.
നാസ് ടിമ്പേഴ്സ് വടമ. നിങ്ങളുടെ വീടിന് അനുയോജ്യമായ ഫർണിച്ചറുകൾക്ക് നാസ് ടിമ്പേഴ്സ്. പ്ലാവ്, ഐനി, തേക്ക്, വേപ്പ്, മയിലെള്ള്, കൊയില എന്നീ മര ഉരുപ്പടികളിൽ തീർത്ത മനോഹരവും ഈടു നിൽക്കുന്നതുമായ ജനലുകൾക്കും കട്ട്ലകൾക്കും നാസ് ടിമ്പേഴ്സ്. എല്ലാ ബിൽഡിംഗ് പണികൾക്കും അനുയോജ്യമായ കെമിക്കൽ ചേർക്കാത്ത, കൃത്രിമങ്ങളില്ലാതെ, അളവിൽ കുറയാതെ സിമന്റ് കട്ടകൾ ഞങ്ങൾ വളരെ കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. നിങ്ങളുടെ വീടിന്റെ റൂമുകളുടെ അളവുകൾക്കൊത്ത രീതിയിൽ മനോഹരമായ കോർണർ സോഫകൾ നിർമ്മിച്ചു നൽകുന്നു. എല്ലാവിധ നാടൻ മരങ്ങളും വിദേശ മരങ്ങളും തടികളായും ഉരുപ്പടിയായും കുറഞ്ഞ വിലയിൽ ലഭ്യമാണ്. എല്ലാ മരങ്ങളുടെയും പൊഴിവാങ്ങൽ, പ്ലെയിനിങ്, കടച്ചിൽ, സ്പിൻഡിൽ വർക്കുകൾ, കറു കട്ടിങ്ങുകൾ എന്നിവ ഇവിടെ ചെയ്തു കൊടുക്കുന്നു. മൂവായിരം രൂപ മുതൽ കട്ടിലുകളും ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ മുതൽ ഡോറുകളും ജനൽപാളികളും ഞങ്ങൾ നിങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ പണിതു നൽകുന്നു. Nas Timbers Vadama. Phone number double eight double eight two eight two eight eight two.